ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ചിത്രമായിരുന്നു the kerala story. വിവാദങ്ങൾക്കിടയിലും ചിത്രം ദൂരദർശനിൽ സംപ്രേക്ഷണം ചെയ്യാൻ പോവുകയാണ്. വൻ വിവാദങ്ങൾ അഴിച്ചുവിട്ട ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ നേടിയിരുന്നു. ചിത്രം ആകെ ഇന്ത്യയിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയാണ് നേടിയത്. കഴിഞ്ഞ വർഷം മെയ് അഞ്ചിനാണ് ചിത്രം റിലീസായത്. എന്നാൽ ഈ ചിത്രം പ്രദർശിപ്പിക്കുന്നതിനെതിരെ മുഖ്യമന്ത്രി pinarayi vijayan അടക്കം രംഗത്ത് വന്നിരുന്നു. കേരളത്തെ ഇകഴ്ത്തി കാണിക്കാനുള്ള നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്നും കേരളത്തിനെതിരെ വിദ്വേഷം പരത്തുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ച കേരള സ്റ്റോറി എന്ന ചിത്രം പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം dhoordharshan ഉടൻ പിൻവലിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവിധ മതവിഭാഗത്തിൽപ്പെട്ടവർ പരസ്പരം സാഹോദര്യത്തോടെ ജീവിക്കുന്ന പ്രദേശമാണ് കേരളം. ലോകത്തിന് മുന്നിൽ സാമുദായിക സൗഹാർദ്ദത്തിൽ തലയുയർത്തി നിൽക്കുന്ന കേരളത്തെ പരിഹസിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘപരിവാറിന്റെ മനസ്സിൽ ഉടലെടുത്ത ചെളിയുടെ സൃഷ്ടിയാണ് ഈ സിനിമയെന്നും മുഖ്യമന്ത്രി പ്രസ്താവനയിൽ പറഞ്ഞു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ രാജ്യത്തിന് മാതൃകയായ നീതി ആയോഗ് അടക്കം വിവിധ സൂചനകളിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തെ സൊമാലിയ എന്ന് വിമർശിച്ചവർ മതമാണ് മാറ്റത്തിന്റെ കേന്ദ്രമെന്ന് പ്രചരിപ്പിക്കാനുള്ള ഗൂഢശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. dhoordharshan പോലൊരു പൊതുമേഖലാ സ്ഥാപനം സംഘപരിവാറിന്റെ വർഗീയ അജണ്ടകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന പാവയായി മാറരുത്. dhoordharshan ബി ജെ പി സ്ഥാനാർത്ഥികൾക്കായി വർഗീയ പ്രചാരണത്തിനുള്ള ഏജൻസിയല്ല എന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ഭിന്നിപ്പ് ലക്ഷ്യമിട്ടിട്ടുള്ള നീക്കമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വ്യക്തമാക്കി. നഗ്നമായ പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. aadha sharma യെ നായികയായി sudhiptho sen രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രമാണ് the kerala story.